എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത് സൂര്യദേവൻ്റെ മന്ത്രം അല്ലെങ്കിൽ സൂര്യദേവ മന്ത്രം നമുക്ക് ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങളിൽ എങ്ങനെയെല്ലാമാണ് ഉപകരിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. സൂര്യദേവൻ്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് സ്റ്റുഡൻസ് എക്സാമൊക്കെ എഴുതാനായിട്ട് നിൽക്കുന്നവർ, അതായത് ഗവൺമെൻറ് ജോബിന് വേണ്ടിയിട്ടും PSC ടെസ്റ്റുകളൊക്കെ എഴുതുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം വണങ്ങേണ്ട ഒരു ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യദേവനെ തന്നെയാണ്. അതിന് ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ സൂര്യദേവന്റെ മന്ത്രം ചൊല്ലുന്നത് വഴി നമുക്ക് ഭയങ്കര ശാന്തസ്വരൂപനായിട്ടിരിക്കാനും ചുറ്റും പോസിറ്റീവ് എനർജിയും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു മന്ത്രമാണ് സൂര്യദേവൻ്റെ മന്ത്രം. അതോടൊപ്പം തന്നെ ചൊല്ലുന്ന ആ ഒരു വ്യക്തിയുടെ ആരോഗ്യവും ക്ഷേമവും സമ്പത്തും ഒക്കെ വർദ്ധിപ്പിക്കാനും ഈ ഒരു സൂര്യദേവന് കഴിയും. നിർമ്മലമായ ഭക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി എന്തെല്ലാമാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ആ വ്യക്തിയിലേക്ക് ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. സമ്പത്തായാലും ആരോഗ്യമായാലും എന്തായാലും ആ വ്യക്തിയിലേക്ക് അത് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ഇനി അതിരാവിലെ ആണ് ഈ ഒരു മന്ത്രം ജപിക്കേണ്ടത്. സൂര്യോദയത്തിന് ശേഷം, അതായത് അതിരാവിലെ സൂര്യോദയത്തിന് ശേഷം കുളിച്ച് വൃത്തിയായി ഭസ്മം ധരിച്ച് അല്ലെങ്കിൽ ചന്ദനം ധരിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലുന്ന ആളുകളാണെങ്കിൽ സ്ഥിരമായിട്ടത് മനസ്സിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കാം. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വ്യക്തി ജപിക്കാൻ തുടങ്ങുന്നതെങ്കിൽ അത് ഞായറാഴ്ച ദിവസം ആരംഭിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് ഗുണങ്ങൾ ലൈഫിൽ കൊണ്ടുവന്ന് തരും. കിഴക്കോട്ട് അഭിമുഖമായിട്ട് ഇരുന്നിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. പ്രാർത്ഥനാ വേളകളിൽ നമുക്ക് കുറച്ച് പൂക്കൾ, പിന്നെ കുറച്ച് വെള്ളം, കുങ്കുമം ഇതെല്ലാം ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. മോശമായിട്ടുള്ള ചിന്തകളൊന്നും തന്നെ ആ ഒരു സമയത്ത് നമ്മളുടെ മനസ്സിൽ കടന്നു വന്നുകൂടാ. നല്ല ശുദ്ധമായ ഹൃദയത്തോടു കൂടി അസൂയയില്ലാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് മുന്നിൽ കാണുന്ന തടസ്സങ്ങളെ ഇല്ലാതാക്കണമെന്ന് വിചാരിച്ച് ഐശ്വര്യത്തോടു കൂടി ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും.
സൂര്യദേവനെ പ്രീതിപ്പെടുത്തുന്നത് വഴി എല്ലാ തരത്തിലുള്ള രോഗത്തിൽ നിന്നും മുക്തനായി നല്ല മാനസിക സന്തോഷവും ശാരീരിക സന്തോഷവും സമൃദ്ധിയും ഒക്കെ നേടാനായിട്ട് സാധിക്കും. അത് നമ്മുടെ സൂര്യമന്ത്രം നമ്മൾക്ക് ഒരു ദിവസം 3ഓ 7ഓ 9ഓ 108ഓ അല്ലെങ്കിൽ 1008ഓ തവണ കിഴക്ക് ദിശയിലേക്ക് അഭിമുഖമായി ഇരുന്ന് ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇങ്ങനെയാണ് വരുന്നത്. നമ സൂര്യായ ശാന്തായ സർവരോഗ നിവാരണേ ആയുരാരോഗ്യമേശ്യം ദേഹി ദേവം ജഗത്പതി. നമ സൂര്യായ ശാന്തായ സർവരോഗ നിവാരണേ ആയുരാരോഗ്യമൈശ്വര്യം ദേഹി ദേവ ജഗത്പതി. സൂര്യദേവ, പ്രപഞ്ചത്തിന്റെ അധിപ, നീ എല്ലാ രോഗങ്ങളെയും അകറ്റുന്നവനാണ്. സമാധാനത്തിന്റെ ഉറവിടമാണങ്ങ്. അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഈ ഒരു ഭക്തിക്ക്, ഈ ഭക്തി കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ദീർഘായുസും ആയുസ്സും ആരോഗ്യവും സമ്പത്തും നൽകി അനുഗ്രഹിക്കണമെന്നാണ് ഈ ഒരു പ്രാർത്ഥനയുടെ അർത്ഥം വരുന്നത്. അപ്പം ഇതാർക്കും ചൊല്ലാവുന്നതാണ്. കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് വേണം ചൊല്ലാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ജപിക്കാവുന്ന മന്ത്രങ്ങളാണ് സൂര്യ നമസ്കാര മന്ത്രം. അതും നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തെ എത്തിച്ചു തരാനും നമ്മുടെ ആശയങ്ങളെ മറ്റുള്ളവർ വിലമതിക്കാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു മന്ത്രമാണ് സൂര്യ നമസ്കാര മന്ത്രം, സൂര്യബീജ മന്ത്രം, സൂര്യഗായത്രി മന്ത്രം. ഇതെല്ലാം ജപിക്കുന്നത് ഒത്തിരി നല്ല കാര്യമാണ്. ഇനി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊരു ടിപ്പും കൂടെ പറയാം. പരീക്ഷ എഴുതുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യഭഗവാന് വേണ്ടി